അസ്സലാമു അലൈക്കും.
വാലിക്കും സലാം.
താങ്കൾ പാപ്പുണ്ടോ അവിടെ?
ഉണ്ടായിരുന്നു ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ എവിടേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
ആ ആ
ഏഹ് കാണാൻ പറ്റുമോ? ആ കയറി ഇരിക്കി.
കാണാൻ പറ്റും.
ഇവിടെ ഉണ്ട് സംഗതി.
ആ
അവിടെ ആളുണ്ട്, അതിൻ്റെ ഉള്ളിൽ സംസാരിക്കണം. ഇരിക്കി ഇരിക്കി.
അസ്സലാമു അലൈക്കും. ആ ഞാൻ
എന്താ ഇപ്പൊ അങ്ങോട്ട് പോന്നേ?
ഞാൻ പോകുന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ കുട്ടിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് വയറ്റിന്ന് പോണില്ല.
വയറ്റിന്ന് പോയില്ല.
ആ
എന്താ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും തിന്നോ?
കാര്യമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നും തിന്നിട്ടില്ല തിന്നിട്ടില്ല.
ഒന്നും തിന്നിട്ടില്ല. ഇന്നലെ എന്താ കൊടുത്തേ?
ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ലേ, മിഞ്ഞാനും കഴിച്ചിട്ടില്ല
മിനിഞ്ഞാന്നോ? മിനിഞ്ഞാന്ന് കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല
തൂറാൻ സാധ്യതയില്ല. അപ്പോ ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല.
എന്നാ ഇനി കൊടുക്കണ്ട എന്താ അറിയോ?
ആ ആ
ഈ കുറുന്തോട്ടില്ലേ, കുറുന്തോട്ടി പറിച്ചിട്ടേ അതിൻ്റെ നീരെടുക്കുക.
ഉം ആ ആ
ഏ എന്നിട്ട് അത് ഒരു ദിവസം മൂന്ന് പേര് മൂന്ന് നേരം കൊടുക്കുക.
ആ
ഈ കുറുന്തോട്ടി കുറുന്തോട്ടി മൂന്ന് നേരം കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വയറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കൂല്ലേ?
ആ പിന്നെ നിൽക്കാതെ പോവുകയാണെങ്കിൽ നിർത്തും ചെയ്താ.
ആ
ഏത് കൊടു ഇപ്പൊ പോ തീരെ ഇപ്പൊ തീരെ പോണില്ലല്ലോ.
ആ പൊടി പൊടി തീർക്കുക.
അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
അപ്പൊ തീരെ പോണില്ല. മനസ്സിലായി.
ഇന്ന മാതിരി കൊടുക്കുക.
ആ
ഏത് ഈ മരുന്ന്.
കുറുന്തോട്ടി.
ആ പിന്നെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ ചില ചുറ്റു പിന്നെ ചില പ്രശ്നങ്ങളായിട്ട് എൻ്റെ മുഖഭാഗത്തുനിന്നും ഇവൻ്റെ മുഖത്തുനിന്നും കാണുന്നുണ്ട്.
ആ
പഠിത്തത്തിൽ എങ്ങനെയുണ്ട് കുട്ടിയെ?
പഠിത്തത്തില് മോശമാണ്. കാരണം പഠിക്കാനും മടിയാണ്, മടിയുണ്ട്.
പഠിക്കാനും മടിയാണല്ലേ? എന്തോ എനിക്കൊരു യാതൊരു വല്ലായ്മ എൻ്റെ മുഖത്ത് ഇങ്ങനെ കാണുന്നുണ്ട്.
ഉം ഉം ഉം
ഏ അപ്പൊ ഒരു കാര്യമില്ലേ, ആശുപത്രിക്ക് കൊണ്ടുപോട്ടെ കേട്ടോ.
ആ
ആശുപത്രി ഒരിക്കലും കൊണ്ടുപോയല്ലേ.
ശരി.
എന്താ വെച്ചാൽ അത് പോ പിന്നെ നമ്മളൊക്കെ നമ്മളെ ഈ വൈദ്യത്തിന് ശരിയാവൂല അത് ആശുപത്രിയിൽ പോയാൽ.
ആ ആ പോകാൻ
പിന്നെ പറ്റ അവസരമാകുകയാണെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോയാൽ മതി.
ആ അല്ല പറ്റ പോകുന്ന പുടുത്തം പൊടുന്ന തോന്നാണെങ്കിൽ
പത്ത് വല്ലാതാവുമ്പോ തോന്നുകയാണെച്ചാൽ കൊണ്ടുപോയാൽ മതി ആശുപത്രിക്ക്, അല്ലാതെ കൊണ്ടുപോകാൻ മതി.
ആ അല്ല കൊണ്ടുപോയല്ലേ. ആ ചെറിയ കാര്യങ്ങൾക്ക് പോയിട്ടേ പോലെ നമ്മളെ പിജുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പൊ എൻ്റെ ഒരു ആറ് പറ്റി.
ഉം ഉം വീട്ടിൽ നിന്നാ പറ്റില്ലേ?
ഏ ഈ ആറ് പിള്ള പറ്റേ. ആ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ആ ഇപ്പൊ ഈ പ്രസവ ഒരു രോഗം തന്നാക്കി ആൾക്കാർ കണക്കായിക്കാണേ.
അപ്പൊ ആശുപത്രി പോയിട്ടില്ല. ആ അത് പഴയ കാലത്തെ ഒരു അസുഖമല്ലല്ലോ അത്, അസുഖമല്ല.
അല്ലല്ലോ, പഴയകാലത്തെ അസുഖമല്ലല്ലോ. ഇപ്പൊ എന്റെ ഉമ്മാടമ്മ എന്റെ വല്യമ്മയൊക്കെ പിന്നെ നബീസത്ത് മാല പാടിയിട്ട് ഇങ്ങനെ കടക്കേക്കാരം പേറിനറിയില്ല.
ആ ആ ആ ആ വെറുനറിയില്ല.
ആ അത് പറ്റ അത് പറ്റൂലേ മൈദി മാല പാടാം.
അപ്പൊ പാടാൻ പറ്റൂല,
ആ അത് പറ്റൂലേ പച്ചിപ്പാട്ട് പാടാം.
പക്ഷിപ്പാട്ട് പാടാം.
എത്ര പാട്ടുണ്ട് നമ്മളെ ഇസ്ലാമിൽ, അതൊന്നും പാടൂല.
ഉം അതൊന്നും പാടൂല ഇപ്പൊ.
ഏ ആശുപത്രിക്ക് ഞാൻ മണ്ട ആശുപത്രിക്ക് പോയല്ലേ കേട്ടോ.
ആ ആശുപത്രിക്ക് ഇനി പോകരുത് കേട്ടോ, ആശുപത്രിക്ക് പോയത്.
ഏ പപ്പാടെ വീട്ടിൽ പോയല്ലേ കേട്ടോ. ആ
ജോലിക്ക് പോയാല് വിയർക്കാണ്, പിന്നെ അയൽവാസികൾക്കൊക്കെ നല്ല പൈസക്കാരാണ്.
ആ ആ അത് ശരി.
ഓല് ഓൽക്കൊക്കെ നല്ല ജോലിയും കാര്യങ്ങളും മറ്റുള്ള ബസ്, ഒരു വീട്ടുകാർക്ക് ബസ്സുണ്ട്, ഒരു വീട്ടുകാർക്ക് കോണ്ടാക്റ്റിൻ്റെ പണിക്കാരാണ്. ഏഹ് ഇങ്ങനെയുള്ള ജോലിക്കാരൊക്കെയാണ്, വലിയ വലിയ പൈസക്കാരാണ്.
ആ ആ ആ ആ
എനിക്കാണിച്ച്
അത് ശരി. ആ എനിക്കാണെങ്കിൽ ഒരു
എനിക്കാണിച്ച് ഒരു വഴിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നിങ്ങളടുത്ത് വന്നത്.
ശരി. അപ്പോൾ ഓല് എൻ്റെ അയലോക്കൊക്കെ ഭയങ്കര മുതലാളിമാരാണ്.
നല്ല മലയാളിമാർ.
പിന്നെ ഓലൊക്കെ ഇജ്ജ് രാവിലെ എപ്പോഴാണ് നീച്ചലേ?
രാവിലെ ഞാൻ സുബഹിക്ക് നീച്ചും.
സുബൈക്ക് നീച്ചും. വീട് പിന്നെ ഉറങ്ങുമോ?
പിന്നെ സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങും,
ആ പിന്നെ ഉറങ്ങും. പിന്നെ ഉച്ചക്ക് നീച്ചൂല്ലേ?
പിന്നെ ഉച്ചക്ക് നീച്ചും.
ആ ഓല് ഇങ്ങനെ നീച്ച് രാവിലെ ഓലെ
ഓല് രാവിലെ നീച്ച് പണിക്ക് ഓലെ ഓലെ ജോലി ജോലിക്കൊക്കെ പോകും.
ഓലെ കാര്യങ്ങൾക്ക് പോകും. ആ അപ്പം അതാണ് നമുക്ക് അത് നമുക്ക് നല്ലൊരു പ്രശ്നം തന്നെയാണ് എനിക്ക്. കാരണം ഈ അയൽവക്കത്തൊക്കെ ഭയങ്കര മുതലാളിമാരും ഇജ്ജ് പറ്റ പാവപ്പെട്ട് ഇങ്ങനെ ജീവിക്കുക പറഞ്ഞാൽ അത് നല്ലൊരു പ്രശ്നമാണ്.
ഉം.
പിന്നെ എനിക്കിപ്പോൾ ഈ പറഞ്ഞത് നല്ലത് തന്നെ, പണിക്ക് പോകുമ്പോൾ വിയർക്കുന്നല്ലേ പറഞ്ഞേ.
ആ അതെ,
അതെ, പണിക്കൊരു പോകാനൊരു മനസ്സില്ല.
മനസ്സില്ല, മടിയാണ്.
കേൾക്കണം.
അപ്പം അത് നല്ലൊരു പ്രശ്നമാണ് എനിക്ക്.
ഉം.
അതതിന് എൻ്റെ വളപ്പൊന്ന് കെട്ടണം.
ആ അതിനിപ്പോ
വളപ്പ് എത്ര സെന്റാ?
അത് ഇരുപത് സെന്റാണ്.
ഇരു ആ അത് വേഗം കെട്ടാം, വേഗം കെട്ടാം.
ഉം.
ഇരുപത് സെന്റല്ലേ ഉള്ളൂ.
ആ
പിന്നെ ഇവിടുന്ന് ഒരു സാധനം കുറച്ച് തകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സാധനങ്ങൾ വാങ്ങാനുള്ള അതിനൊക്കെ പാടെ ഒരു വലിയ സംഖ്യ വരും. പത്തമ്പത് ഉറുപ്പ്യ വരും. അതിനെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമോ?
ഇത്രയൊക്കെ ചെയ്യാൻ കഴിയും, ബുദ്ധിമുട്ടാ.
ഏ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ, ഒരു തലപണയം വെച്ചാലും വേണ്ട.
ഞാൻ നോക്കട്ടെ. ഞാൻ അത് പിന്നെ ഏകദേശം വലിയ സ്വർണ്ണം ഉണ്ടോ അവിടെ?
സ്വർണ്ണ കുട്ടികൾ കാതിലും കൗത്തിലൊക്കെ ഒരേ കുറേശ്ശൊക്കെ ഉണ്ട്.
എന്നാലേ ഒരാറ് ഗ്രാം സ്വർണം മതി.
ഉം. ഉം.
അതിൻ്റെ മേപ്പിട്ട് വേണ്ട കേട്ടോ.
ആ
ആറ് ഗ്രാം സ്വർണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതില്ലാണ്ട് ഒതുക്കാത്.
ആയിക്കോട്ടെ.
ഏതേ ഈ ഈ സംഭവത്തിൽ.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ചെറിയ കായ് ഏ ഉണ്ടാക്കും.
ഉം. ഉം.
പള്ളിത്തോടുള്ള സാധനം കുഴിച്ചിടണ്ടേ.
ആ
പിന്നെ അതുപോലെ തന്നെ മറ്റേ ഇവിടെ ഉണ്ട്, എവിടെ അമ്പലത്തിലുണ്ട്, പാലമുണ്ട്.
ഉം. ആ
ഇതൊക്കെ കൊണ്ടുപോയി ശരിയാക്കണം. അതിന് കുറച്ച് സാധനങ്ങൾ വേണം. ഒരു കരിങ്കോഴിയുടെ തല വേണം, പതിനൊന്ന് കോഴിമുടുക വേണം, ഒരു ചെറിയൊരു നീളല്ല വെള്ളരിക്ക.
ആ ആ ആ ആ ആ വെള്ളരിക്ക.
ഏതേ അധികം പാടില്ല, നീളല്ലൊരു വെള്ളരിക്ക. ഏ പിന്നെ കുറച്ച് ചെമ്പ്, പിന്നെ കുറച്ച് തെച്ചിപ്പൂവ്, കുറച്ച് ചെമ്പരത്തിപ്പൂവ്.
ആ ആ ഉം. ഉം. ഉം.
ഈ മൂന്ന് സാധനങ്ങളോട്ടൊക്കെ ഞാൻ പല ദിവസം വരിക.
ആ ആ
ഏ വന്ന് പരിപാടി ചെയ്തിട്ട് നമുക്കത് പിന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ കൊയ്വിട്ട് കഴിഞ്ഞാൽ എൻ്റെ അയലോക്കത്തിലൊരു താവും ചുജു ചുജു പൊന്തു ചെയ്യും.
ആ ആ മതി മതി മതി, ആ മതി.
പോരെ? അത് പോരെ? ആ അത് അത് ഞാൻ ഏറ്റി തരാം.
ഇവിടെ എഴുതി വാങ്ങിക്കോട്ടോ, അത് മറക്കുമല്ലോ, അത് മറക്കുമല്ലോ, അത് മറക്കുപോയി,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ എന്നാ ശരി, എന്നാ ശരി,
മറവിയുടെ ആളാണ്.
മതി.
എന്നാ പിന്നെ പോയിക്കോളൂ.
ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ സാധനം കൊണ്ടൊരു വരുന്നുണ്ട്. ആയിക്കോട്ടെ, എന്നാ ശരി.
ആ ഇത് വലൈക്കും സലാം. സാധനങ്ങളൊക്കെ ഉണ്ടോ?
ആ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതെ, എന്നാലും കയ്യിലേ.
ആ
ആ എന്നാ പിന്നെ ഇവിടെ നിൽക്കുക, ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ.
ആ ആ
ഏ ഞാൻ വിളിക്കാം, അപ്പോഴും വന്നാൽ മതി.
ആ ഓക്കെ.
ഏ ഞാൻ വിളിക്കുമ്പോൾ വീട് വരും കേട്ടോ.
ആ ആ ഓക്കെ.
ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. എന്നാ ശരി. എന്നാ വെള്ളരിക്ക മൂപ്പില്ല. കോഴിമുടുക, കോഴിത്തല, പൂവ്, സ്വർണം. ആ സംഗതിയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ആ ഇങ്ങോട്ട് ഒപ്പിച്ചു കൊടുക്കാം. ഓരോ മണ്ടനാണ് അല്ലേ, മൊത്തം മല മലയും മണ്ടന്മാരെ പറ്റിയിട്ട് വരുള്ളൂ. ആ കുട്ടിയെ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞതാ.
ഇവിടെ വാ. ആ
അപ്പോൾ സംഗതികളൊക്കെ ചെയ്ത് വെച്ചു പോകാം.
ഓക്കെ.
പിന്നെ ഇനി ഞാനൊരു കാര്യമില്ല, ഞാൻ രാത്രിൻ്റെ ചെക്കന്മാരുണ്ട്, ഓലെ കൊണ്ട് കൊണ്ട് കുളിച്ചിപ്പിച്ചോളാം.
ഉം ഉം ഉം
ഏ അവർക്ക് പിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഉം
ഏ ഞാൻ ഇപ്പം കൊടുത്തേച്ചോളാം.
ഉം
അപ്പോൾ ഒരു നാലായിരം ഉറുപ്പിക കൂടി വേണ്ടി വരും.
നാലായിരം ഉറുപ്പ്യ കൂടി നിങ്ങൾക്ക് വേണം.
അതെ,
ഞാൻ ശരിയാ ഇച്ചവിടുന്ന് നിങ്ങൾ കുറെ കാലമായിക്കണ് ഇവിടെ തട്ടിപ്പും പരിപാടിയായിട്ട് ഇല്ല മന്ത്രവാദം സുന്ത്രവാദം ചെയ്തുകൊണ്ട് നടക്കണേ. ഞാനിത് ഇത് അന്വേഷിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ
ഇല്ല, ഞാൻ ഞാൻ യൂനാനി ചികിത്സ ചെയ്യണേ
യുനാനി ചികിത്സ അല്ല ഇത്. ഇത് കോഴിത്തലയും മറ്റും തല എന്ത് എന്ത് പരിപാടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ?
കുട്ടി.
ഏ നിങ്ങൾ പിന്നെ പറയാം, നമുക്ക് നടക്കി പോലീസ് ഇങ്ങോട്ട് പോരിന്ന്, നിങ്ങളെ പരിപാടിയൊന്നും നടക്കൂല.
ഞാൻ ഞാൻ ഏത്
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി എന്ന് പറഞ്ഞേ. വാ, അവര് ബാക്കി ഇനി ശേഷം ചെന്ന് സംസാരിക്കാം. വാ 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 ഇവിടെ വാ. അത് അവിടുന്ന് പറ സംസാരിക്കാം. എവിടെയാ? ഇവിടെ വാ. ഇത് കേൾക്ക്, നിങ്ങൾ ആ കരച്ചിലൊക്കെ ഇത് കുറെ ആൾക്കാരെ പൈസ തേമാതിരി തട്ടിപ്പായിട്ട് നടത്തിക്കൊണ്ട് ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും, ഇങ്ങോട്ട് വരും.
സാറേ സാറേ കുപ്പായം
കയറാൻ ഉള്ളിക്കാർ കുപ്പായ പിന്നെ അവിടെ തരും കുപ്പായ.
അല്ല, എന്റെ ഫോണ് കുപ്പായത്തിൽ ഞാൻ
ഫോണൊക്കെ അവിടെ കൊടുന്നു തരാം, ഇവിടുത്തെ കൊടുന്നു തരാം. പല ശേഷം ഇതാണ് കയറിപ്പോ.
ഞാൻ ഞാൻ വാങ്ങിത്തരാം.
ഇപ്പാണ് കയറേ, ഇപ്പാണ് ഇപ്പാണ് കയറാൻ്റെ ഉള്ളിൽ കയറി കയറി ഇവിടെ കയറി. ഒരുപാട് സിദ്ധന്മാരും വൈദ്യന്മാരും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ഒരുപാട് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മാതൃകയാണ് നമ്മൾ ഈ മെസ്സേജ് എന്നുള്ള നിലക്കാണ് നമ്മൾ ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനില്ല കാരണം. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയിലൊന്നും പോയി പെടരുത് എന്നുള്ളൊരു അറിയിപ്പാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.